ഓം ഗം ഗണപതയേ നമ. നമസ്കാരം. ഫാൽഗുന അഥവാ ചൈത്രമാസത്തിലെ ഉത്രമാണ് പൈങ്കുനി ഉത്രമായി ആഘോഷിക്കുന്നത്. ഉത്രം നക്ഷത്രം പൗർണമിയുമായി ഒത്തുവരുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. ഗൃഹസ്ഥന്മാരുടെ അഥവാ ഗൃഹനാഥന്മാരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ മഹത്വം ഉയർത്തുന്നതിനായി ഈ ദിവസം വ്രതപൂജാദികളോടുകൂടി ആചരിക്കുന്നു. എല്ലാ ദേവീദേവന്മാരും ഈ ദിവസത്തിൽ ദമ്പതിമാരായി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം ചൊരിയുന്നു എന്ന് വിശ്വാസം. ഉമാമഹേശ്വരൻ, സീതാരാമൻ, ലക്ഷ്മി നാരായണൻ, രാധാകൃഷ്ണൻ, ദേവസേന, സുബ്രഹ്മണ്യൻ എന്നിങ്ങനെ എല്ലാ ദേവീദേവന്മാരും. കൂടാതെ പാർവതീദേവി ഗൗരിയായി പരമശിവനെ കാഞ്ചീപുരത്ത് വച്ച് വിവാഹം കഴിച്ചതായി വിശ്വാസം. അതിനാൽ ഗൗരി കല്യാണ ദിനമായും ആഘോഷിക്കുന്നു. എല്ലാം ഒരു ഈശ്വരനാണെങ്കിലും നമ്മളെല്ലാവരും നമ്മൾ കൂടുതൽ ആരാധിക്കുന്ന നമുക്ക് പ്രിയപ്പെട്ട ദേവനെ അഥവാ ദേവിയെയാണ് കൂടുതലും പൂജിക്കുക, ആരാധിക്കുക. അങ്ങനെ ആയതുകൊണ്ട് എല്ലാവരും അവരവർ വിശ്വസിക്കുന്ന ദേവീദേവന്മാരെ പൂജിക്കുന്നു. ശ്രീരാമനെ പൂജിക്കുന്നവർ സീതാരാമനെ പൂജിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നവർ ലക്ഷ്മി നാരായണനെ അഥവാ കൃഷ്ണനെയും രുക്മിണിയെയും പൂജിക്കുന്നു. ശിവഭക്തന്മാർ ഉമാമഹേശ്വരനെ പൂജിക്കുന്നു. മുരുകഭക്തന്മാർ വള്ളി സമേതനായ അഥവാ ദേവസേനാ സമേതനായ മുരുകനെ പൂജിക്കുന്നു. പൈങ്കുനി ഉത്രം ദിനത്തിൽ എല്ലാ പുണ്യതീർത്ഥങ്ങളും തിരുപ്പതി തിരുമലയിലെ തുമ്പുരു തീർത്ഥത്തിൽ ഒന്നു ചേരുന്നതായി വിശ്വസിക്കുന്നു. ചൈത്രമാസത്തിലെ പൗർണമി ഉത്രം നാളുമായി ഒത്തുചേർന്നു വരുന്ന ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ ദൈവവിവാഹങ്ങൾ നടന്നതെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ദേവീദേവന്മാരുടെ വിവാഹത്തിലൂടെ ഒരു വ്യക്തിയുടെ വിവാഹ ജീവിതത്തിൻ്റെ പ്രാധാന്യത്തെ കാണിക്കുന്നു. സ്കന്ദപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള മഹാവ്രതങ്ങളിൽ ഒന്നാണ് പൈങ്കുനി ഉത്രം. അവിവാഹിതരായവർ തനിക്ക് അനുകൂലമായ ജീവിത പങ്കാളികളെ ലഭിക്കാനായും ഗൃഹസ്ഥ ജീവിതം നയിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർ അസ്വാരസ്യങ്ങളില്ലാത്ത, പൊരുത്തക്കേടുകളില്ലാത്ത ഐശ്വര്യപൂർണമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നതിനും പൈങ്കുനി ഉത്രം വ്രതം അനുഷ്ഠിക്കുന്നത് എന്തുകൊണ്ടും ശ്രേഷ്ഠമാണ്. അതിരാവിലെ കുളിച്ച് ദീപം തെളിയിച്ച് ഭക്തിയോടെ ഭഗവത് നാമങ്ങൾ ജപിച്ച് പൂർണ്ണ ഉപവാസത്തോടെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ അത് സാധിക്കാതെ വരുമ്പോൾ പഴങ്ങളോ ഇളനീരോ കഴിച്ച് വ്രതമെടുക്കാവുന്നതാണ്. വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം ഭഗവാന് നേദിച്ച പാൽപ്പായസം, മധുരപലഹാരം, പഴങ്ങൾ, ഇളനീര് എന്നിവ കഴിച്ചുകൊണ്ട് വ്രതം വീടാവുന്നതുമാണ്. കൂടാതെ ദൈവവിവാഹങ്ങൾ നടന്ന ദിനമായി ആഘോഷിക്കുന്നതുകൊണ്ട് ഏത് ദേവീദേവന്മാരെയാണോ ആരാധിക്കുന്നത് ആ ദേവീദേവന്മാരെ പട്ടും ആഭരണങ്ങളും ഒക്കെ ചാർത്തി ഭംഗിയായി അലങ്കരിക്കുന്നു. കൂടുതലും മധുരമുള്ള നേദ്യങ്ങളാണ് സമർപ്പിക്കുന്നത്. ആരതിയെടുത്ത് പാട്ടുകൾ പാടി വിവാഹാഘോഷം പോലെ ആചരിക്കുന്നു.
കുടുംബ ഭദ്രതയ്ക്കും ഐശ്വര്യത്തിനും പൈങ്കുനി ഉത്രം വ്രതമനുഷ്ഠിക്കുന്നത് വളരെ വിശേഷമാണ്. ദമ്പതിമാർ തമ്മിലുള്ള പരസ്പര ബഹുമാനം, പരസ്പര വിശ്വാസം, പരസ്പരം ക്ഷമിക്കാനുള്ള മനസ്സ്, പരസ്പര സ്നേഹം എന്നിവയെല്ലാം ഭദ്രമായ കുടുംബജീവിതത്തിന് അത്യാവശ്യമാണ്. ഇവയെല്ലാം ഉള്ളിടത്ത് സമാധാനവും ഐക്യവും ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകും. അതിനാൽ പൈങ്കുനി ഉത്രം വ്രതം വളരെ പ്രാധാന്യമർഹിക്കുന്നു. അവിവാഹിതരായവരും ദമ്പതിമാരിൽ ഭാര്യയും ഭർത്താവും വ്രതമനുഷ്ഠിക്കുന്നതാണ് ഉചിതം. പവിത്രമായ നല്ല ബന്ധത്തിലൂടെയാണ് നല്ല സന്തതികൾ ജനിക്കുന്നത്, നല്ല സന്തതികളായി വളരുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ചയാണ് പൈങ്കുനി ഉത്രം വരുന്നത്. ശിവപാർവതിമാരുടെ പുത്രനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെയും ദേവസേനയുടെയും തിരുക്കല്യാണം നടന്ന ദിനമാണ് പൈങ്കുനി ഉത്രം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആറാട്ട് നടക്കുന്ന പുണ്യദിനം. കൂടാതെ ശബരിമല അയ്യപ്പസ്വാമിയുടെ ആറാട്ട് നടക്കുന്ന പുണ്യദിനവും കൂടിയാണ് മീനമാസത്തിലെ ഉത്രം നാൾ. ശ്രീ മഹാലക്ഷ്മിയും അയ്യപ്പസ്വാമിയും അവതാരമെടുത്ത ദിനം. എല്ലാം കൊണ്ടും വളരെ വിശേഷപ്പെട്ട പുണ്യദിനം. അവിവാഹിതരായവർ തനിക്ക് അനുകൂലമായ വധൂവരന്മാരെ ലഭിക്കുന്നതിന് ചൊല്ലേണ്ടുന്ന മന്ത്രം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവരജംഗമസ്യ മുഖഹൃദയം സകലസ്ത്രീപുരുഷജനഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ദമ്പതിമാർ സുഖകരമായ കുടുംബജീവിതത്തിനു വേണ്ടി ചൊല്ലേണ്ടുന്ന മന്ത്രം ഓം ശ്രീം ഹ്രീം പൂർണ്ണഗൃഹസ്ഥ സുഖസിദ്ധയേ ഹ്രീം ശ്രീം ഓം നമഃ. എല്ലാവരും പൈങ്കുനി ഉത്രം വിശ്വാസപൂർവ്വം ഭക്തിയോടെ വ്രതമെടുത്ത് ആചരിക്കുക. നല്ല ബന്ധങ്ങളിലൂടെ നമ്മുടെ സംസ്കാരവും കുലവും ഉന്നതിയിലേക്ക് എത്താൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.